Hi friends, Indian ആർമിയിലേക്ക് technical graduate course TGC notification 140-ാമത് TGC notification റിലീസായിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന റിക്രൂട്ട്മെൻറ്റാണ്. നിങ്ങൾ അൺമാരിഡ് ആയിട്ടുള്ള ബോയ്സ് ആണോ ഗേൾസ് ആണോ, നിങ്ങൾക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റും. ബോയ്സിനും ഗേൾസിനും അപേക്ഷ അയക്കാൻ പറ്റും. അപ്പോൾ ജനുവരി 2025 ബാച്ചിലേക്കുള്ള ഇന്ത്യൻ മിലിറ്ററി അക്കാഡമി IMA ഡെറാഡൂണിലേക്കാണ് permanent commission വഴിയാണ് നിയമനം. അപ്പോൾ ഇന്ത്യൻ ആർമിയിലേക്ക് ടെക്നിക്കൽ ഗ്രാജുവേറ്റ് കോഴ്സ് നിങ്ങൾക്കിപ്പോൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. ഏജ് ലിമിറ്റ് 20 മിനിമം വേണ്ടത്. 27 വയസ്സിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ജനുവരി 1 2025-ൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് 20 മുതൽ 27 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതായത് കറക്റ്റ് ഡേറ്റ് 2 ജനുവരി 998, അതായത് 1998-നും ജനുവരി 1 2005 ഈ പറഞ്ഞ ഡേറ്റിൻ്റെ ഉള്ളിൽ ജനിച്ച ബോയ്സിനും ഗേൾസിനും ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പ്രത്യേകത. ഡേറ്റ് ഓഫ് ബർത്ത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി ക്വാളിഫിക്കേഷൻ വേണ്ടത് ടെക്നിക്കൽ ഗ്രാജുവേറ്റ് കോഴ്സ്, പേര് പോലെ തന്നെ നിങ്ങൾക്ക് എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉണ്ടായിരിക്കണം. എഞ്ചിനീയറിംഗ് ഡിഗ്രി ബിരുദമാണ് വേണ്ടത്, പാസ്സായിരിക്കണം. അപ്പോൾ മറ്റു ക്വാളിഫിക്കേഷനൊന്നും വേണ്ട. അപ്പോൾ ഓരോ സ്ട്രീം, എഞ്ചിനീയറിംഗ് സ്ട്രീമിലെ വാക്കൻസി ഇവിടെ കാണാം. സിവിൽ വാക്കൻസി വന്നിട്ടുണ്ട്, 7 വാക്കൻസി വന്നിട്ടുണ്ട്. പിന്നെ കമ്പ്യൂട്ടർ സയൻസിന് 7 വാക്കൻസി വന്നിട്ടുണ്ട്. ഇലക്ട്രിക്കൽ 3 വാക്കൻസി, ഇലക്ട്രോണിക്സ് 4, മെക്കാനിക്കൽ 7, എഞ്ചിനീയറിംഗ് സ്ട്രീംസിന് 2 വാക്കൻസി ഉണ്ട്. അങ്ങനെ മൊത്തം 30 വാക്കൻസിയാണ് ഇപ്പോൾ നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വാക്കൻസി ചേഞ്ച് ചെയ്യാനും ചാൻസ് ഉണ്ട്. Depending on organisation recruitment vacancy നല്ല രീതിയിൽ ചേഞ്ച് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സക്സസ്ഫുള്ളായിട്ട് ട്രെയിനിങ് സക്സസ്ഫുള്ളായിട്ട് അറ്റൻഡ് ചെയ്യുന്നവർക്ക് പെർമനൻറ്റ് കമ്മീഷൻ വഴിയാണ്, അതും ലെഫ്റ്റനൻറ്റ് റാങ്കിലേക്കാണ് നിയമനം. അപ്പോൾ നല്ലൊരു അവസരം നിങ്ങൾക്ക് എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉള്ളവർക്ക് ഇതിലും വലിയൊരു അവസരം ഇനി വരാൻ ഇല്ല. അപ്പോൾ നല്ലൊരു അവസരമാണ്. അപ്പോൾ പ്രൊമോഷൻ ക്രൈറ്റീരിയ ലെഫ്റ്റനൻ്റാണ് നിയമനം. പിന്നെ captain, major, lieutenant colonel, colonel TS, colonel, brigadier അങ്ങനെ തുടങ്ങി ഒരുപാട് റാങ്കിലേക്ക് നിങ്ങൾക്ക് പ്രൊമോഷനായിട്ട് കയറാൻ സാധിക്കുന്ന റിക്രൂട്ട്മെൻറ്റാണ്. നമുക്കറിയാം ഓഫീസർ പോസ്റ്റാണ്, അതിനനുസരിച്ചിട്ടുള്ള സാലറി പാക്കേജ് വരുന്നുണ്ട്. നിങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിൽ 56,100 രൂപ വരെ ശമ്പളം സ്റ്റാർട്ടിങ്ങിൽ കിട്ടും. നിങ്ങൾക്ക് ഓരോ പോസ്റ്റ്, അതായത് ഓരോ റാങ്ക് നിങ്ങൾ കയറുന്നതിനനുസരിച്ച് 2,50,000 രൂപ വരെ മാസ ശമ്പളം കിട്ടാവുന്ന ഇതിലും നല്ലൊരു അവസരം ഇനി വരാനില്ല. അപ്പോൾ ഒരുപാട് അലവൻസുകൾ, നിങ്ങളുടെ ലൈഫ് തന്നെ സെറ്റാകാൻ പോകുന്നൊരു നോട്ടിഫിക്കേഷൻ, ഒരുപാട് അലവൻസുകൾ വന്നിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ നോട്ടിഫിക്കേഷനിൽ കാണാം ഒരുപാട് അലവൻസുകൾ, അലവൻസിൻ്റെ മേള തന്നെ പറയാം. അപ്ലൈ ചെയ്യേണ്ടത് നിങ്ങൾ ഇന്ത്യൻ ആർമിയുടെ സൈറ്റ് വഴിയാണ്. ഇന്ത്യൻ ആർമിയുടെ സൈറ്റ് വഴി നിങ്ങൾക്കിപ്പോൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അവസാന ഡേറ്റ് ശ്രദ്ധിക്കുക, മെയ് 9 ഏപ്രിൽ 10-ന് തുടങ്ങിയിരിക്കുകയാണ്. മെയ് 9-ാം തീയതിക്ക് മുന്നേ നിങ്ങൾ അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇതിലേക്ക് ഫിസിക്കൽ ടെസ്റ്റോ എക്സാമോ ഉണ്ടായിരിക്കില്ല. നിങ്ങൾക്ക് SSB interview ഉണ്ടായിരിക്കും, മെഡിക്കൽ എക്സാം ഉണ്ടാവും, പിന്നെ ഒരു മെറിറ്റ് ലിസ്റ്റ് ഇടും. അങ്ങനെയാണ് സെലക്ഷൻ വരുന്നത്. ഓഫീസർ പോസ്റ്റ് ആയതുകൊണ്ട് എക്സാമോ ഫിസിക്കലോ വരുന്നില്ല.
അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസും വരുന്നത്. ഇനി നിങ്ങൾക്ക് വല്ല ഡൗട്ട് വരികയാണെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് പറയുക. ഉടൻ തന്നെ നമുക്ക് പുതിയ പുതിയ വീഡിയോസ് അപ്ഡേറ്റ്സ് കറക്റ്റായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. അതുകൊണ്ട് എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. യൂണിഫോം പോസ്റ്റ് അന്വേഷിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും വീഡിയോ ഒന്ന് ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. വീഡിയോ യൂസ്ഫുൾ ആയി ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ ലിങ്കും അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ ലിങ്കും ഈ ഒരു വീഡിയോൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കാം. RPF constable notification വന്ന കാര്യം അറിഞ്ഞു കാണുമെന്ന് വിചാരിക്കുന്നു. ആപ്ലിക്കേഷൻ വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്, അതൊന്ന് ചെക്ക് ചെയ്യുക, നിങ്ങൾ അപ്ലൈ ചെയ്യുക. 10ാം ക്ലാസ് പാസ്സായവർക്ക് കോൺസ്റ്റബിളിലേക്കും ഡിഗ്രി പാസ്സായവർക്ക് SIയിലേക്കും അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. 4000-ൽ പുറത്ത് വാക്കൻസി വന്നിട്ടുണ്ട്. ആ ഒരു വീഡിയോ കാണാത്തവരും ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കാം, ചെക്ക് ചെയ്യുക. എല്ലാവർക്കും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.